എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ഗണപതി ഭഗവാന് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നേരാവുന്ന വളരെ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ നേർന്ന് എനിക്ക് ഫലപ്രാപ്തി ലഭിച്ച ഒരു വഴിപാടാണിത്. പല ആൾക്കാർക്കും പല ആഗ്രഹങ്ങളും മോഹങ്ങളും ഉണ്ടാകും. അതിനുവേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കാറുമുണ്ട്, നമ്മൾ വഴിപാടും നടത്താറുണ്ട്. ചില ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കാറുണ്ട്, എന്നാൽ മറ്റ് ചില ആഗ്രഹങ്ങളൊന്നും തന്നെ പെട്ടെന്ന് സാധിക്കാറില്ല. ഈ ഒരു വഴിപാട് നടത്തേണ്ടത് നിങ്ങളുടെ ആഗ്രഹം എന്നാണോ സാധിച്ചു കിട്ടുന്നത് അതിനുശേഷം മാത്രം നടത്തിയാൽ മതിയാകും. ഈ ഒരു വഴിപാട് നടത്തേണ്ടത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലാണ്. ഒരു ദിവസം നിങ്ങൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ പോകുക. അവിടെ ചെന്ന് ഗണപതി ദേവനോട് നമ്മുടെ ആഗ്രഹം എന്താണോ അത് പറയുക. നമ്മുടെ ആഗ്രഹം എന്താണോ അത് എത്ര നാൾക്കുള്ളിലാണോ സാധിച്ചു കിട്ടേണ്ടത്. ഉദാഹരണത്തിന് ആറ് മാസത്തിനുള്ളിൽ എൻ്റെ ആഗ്രഹം സാധിക്കണം, അതല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ ആഗ്രഹം സാധിക്കണം. അങ്ങനെ നിങ്ങൾക്ക് എത്ര നാൾക്കുള്ളിലാണോ നിങ്ങളുടെ ആഗ്രഹം സാധിക്കേണ്ടത് അത് നിങ്ങൾ പറയുക. ഈ ഒരു വഴിപാടെന്ന് പറയുന്നത് നാളികേരം ഉടയ്ക്കലാണ്. ഗണപതി ക്ഷേത്രങ്ങളൊക്കെ തന്നെ നമ്മൾ നാളികേരം ഉടയ്ക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഗണപതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും നാളികേരം ഉടയ്ക്കാറുണ്ട്. എൻ്റെ ആഗ്രഹം സാധിക്കുവാനായിട്ട് ഞാൻ ഇപ്രകാരമാണ് പ്രാർത്ഥിച്ചത്. ഗണപതി ഭഗവാനോട് ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുകയാണെങ്കിൽ നൂറ്റിയൊന്ന് തേങ്ങ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് നാളികേരം ഉടച്ചേക്കാം എന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ തന്നെ എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടുകയും കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ പോയി തേങ്ങ ഉടച്ചത്. ഇതുപോലെ നിങ്ങളും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ചെല്ലുക. ഗണപതി ഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പറയുക. അത് എത്ര നാൾക്കുള്ളിലാണോ സാധിച്ചു കിട്ടേണ്ടത് അതും പറയുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര നാളികേരമാണോ ഉടയ്ക്കാൻ സാധിക്കുന്നത്, അതായത് നിങ്ങളുടെ വരുമാനം അനുസരിച്ച് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്പത്തിയൊന്നോ അല്ലെങ്കിൽ നൂറ്റിയൊന്നോ നൂറ്റിയെട്ടോ ഒക്കെ നാളികേരം ഉടച്ചേക്കാമെന്ന് പ്രാർത്ഥിക്കുക. അതായത് എല്ലാവരുടെയും വരുമാനം ഒരുപോലെ ആയിരിക്കത്തില്ല. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾക്ക് എത്ര നാളികേരമാണോ ഉടയ്ക്കാൻ സാധിക്കുന്നത് അത് പറയുക.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞ് എത്രയും വേഗം തന്നെ നാളികേരം ഉടയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞ് എത്രയും വേഗം തന്നെ നമ്മൾ ഈ ഒരു വഴിപാട് നടത്തുക. നാളികേരം അമ്പലത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. അവിടുത്തെ ഓഫീസിൽ ചെന്ന് പറയുക, എത്ര നാളികേരമാണ് നമുക്ക് ആവശ്യമുള്ളത് അത്രയും നാളികേരം പറയുക, അതിനുള്ള പണം അടയ്ക്കുക. അവർ നാളികേരം ഉടയ്ക്കേണ്ട സ്ഥലത്ത് നമ്മൾ പറഞ്ഞ അത്രയും നാളികേരം കൊണ്ടുവെക്കും, നമുക്കത് എറിഞ്ഞുടയ്ക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ ചോദിക്കും നമ്മളോട് അവർ നാളികേരം ഉടച്ച് തരണോ എന്ന്. അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മളാണ് പറഞ്ഞത് എൻ്റെ ആഗ്രഹം സാധിച്ചാൽ ഞാൻ നാളികേരം ഉടച്ചേക്കാം. അതുകൊണ്ട് നമ്മൾ തന്നെ നാളികേരം ഉടയ്ക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളാണ് വഴിപാട് പറഞ്ഞത്, നമ്മളാണ് വഴിപാട് നേർന്നത്. അതുകൊണ്ട് നാളികേരം നമ്മൾ തന്നെ ഉടയ്ക്കേണ്ടതാണ്. മറ്റൊരു വ്യക്തിയെ കൊണ്ട് നാളികേരം ഉടപ്പിക്കരുത്, നമ്മൾ തന്നെ നാളികേരം ഉടയ്ക്കുക. അതിനുശേഷം ഗണപതി ഭഗവാനോട് നമുക്ക് കിട്ടിയ ആ ഒരു സൗഭാഗ്യത്തിന് നന്ദി പറയുകയും ചെയ്യുക. അതും ഒരു കാരണവശാലും മറക്കരുത്. പുരുഷന്മാരാണെങ്കിൽ മുണ്ടുടുത്തുകൊണ്ട് മാത്രം പോവുക, എങ്കിൽ മാത്രമേ ആ ഒരു ചുറ്റമ്പലത്തിനുള്ളിലേക്ക് നമ്മളെ കടത്തി വിടത്തുള്ളൂ. പാൻറ് ധരിച്ചാണ് പോകുന്നതെങ്കിൽ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അവരെ കടത്തിവിടില്ല. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതിയാകും. തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നൽകുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.